ഞാൻ ഷുക്കൂറാണ്, താനൂർ, മലപ്പുറം, തിരൂർ. ആ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്ക് പലതും ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. പിന്നെ എപ്പോഴും എല്ലാത്തിനും അങ്ങനെ അഭിപ്രായം പറയലൊന്നുമില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ ഇത് കണ്ടിരുന്നു. അതിൽ പറയുന്നത് ഇതാണ്. പിന്നെ ഒരു ഒരുക്കങ്ങളോ അല്ലെങ്കിൽ മറ്റൊന്നും മനസ്സിലാക്കാതെ ഹോട്ടൽ തുടങ്ങുന്നവരെ പറ്റി ഉണ്ടല്ലോ, അത് നമ്മുടെ നാട്ടിൽ 100% അങ്ങനെയൊക്കെ തന്നെയാണ്. പൈസ ഉണ്ട്, അപ്പം അതുകൊണ്ടൊരു ഹോട്ടലാണ്ട് തുടങ്ങി കൊടുക്കുക എന്നുള്ളതിൽ അതിൽ 90% നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഫ്ലോപ്പാവുന്നുണ്ട്. ബാക്കിയുള്ളത് ഇങ്ങനെ എന്തോ ഇതിൽ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ തന്നെ കഥകൾ. ഒരുതരം അഹങ്കാരമാണ് മലയാളിക്ക്, ഒരു ഇതാണല്ലോ. ഗൾഫിലൊക്കെ പോയി വന്നാൽ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ കൂടി മൂന്നോ നാലോ പ്രാവശ്യം പോയി വന്നാൽ പിന്നെ എൻ്റെ അത്ര വിവരമുള്ളവരാരും ഇല്ല എന്നുള്ളൊരു വിചാരമാണ് നമ്മുടെ ആൾക്കാർക്ക്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ ഉള്ള നമ്മുടെ ആളുകൾ. എനിക്കെല്ലാം അറിയാമെന്നുള്ള ഒരു തരം അഹന്തയാണ്. ഹോട്ടലിൻ്റെ കാര്യവും പ്രത്യേകിച്ചും പിന്നെ അങ്ങനെ അതിൻ്റെ ഡെപ്ത് എത്ര ഉണ്ടെന്ന് കൃത്യമായിട്ട് അറിയണമെങ്കിൽ കോഴിക്കോട് മർക്കസ് ഉണ്ട്, പിന്നെ മർക്കസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് അല്പം കൂടി പോയാൽ പിന്നെ അവിടെ ഒരു പഴയത് വിൽക്കുന്ന ഹോട്ടലിൻ്റെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷെഡുണ്ട് വലിയ. അവിടെ പോയി നോക്കിയാൽ അയാൾക്ക് ഇതുപോലെ ഈ ഹോട്ടലുകൾ പിന്നെ ഫ്ലോപ്പായിട്ട് അവിടെ നിന്നുള്ള സെക്കൻഡ് സാധനങ്ങൾ വാങ്ങലൊക്കെയാണ് അയാൾക്ക് പണി. ഞാനവിടെ പോയിട്ട് നല്ല ഒരു അലമാരയും കാര്യമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ. അലമാരയും ഒരു അലമാരയും കാര്യമൊക്കെ അതിലൊക്കെ പുതിയത് അയാൾ പുതിയതും വെക്കും, പഴയതിനെല്ലാം പുതിയതും പിടിപ്പിക്കും. പുതിയത് പിന്നെ മറ്റുള്ളവരതിനേക്കാളും കുറച്ച് വില കുറച്ചിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. തനി നാടൻ കാക്കാണ്, തീരെ എഡ്യൂക്കേറ്റഡ് ഒന്നുമല്ല. പക്ഷേ അയാൾ പിന്നെ റിസ്കിനെടുക്കുന്നതാണ്. അയാൾ അയാളുടെ വിലക്ക് വിൽക്കും. അങ്ങനെയൊക്കെയാണ്. പല സാധനമുണ്ട്, പുതിയ സാധനം ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഇത് സ്റ്റൗ, ഗ്യാസിൻ്റെ സ്റ്റൗ കാര്യങ്ങൾ, പിന്നെ അങ്ങനത്തെ പല ജാതി സാധനങ്ങളും, മറ്റേ കോഴീൻ്റെ മോഡേൺ സാധനങ്ങളുണ്ടല്ലോ അതുണ്ട്, അതല്ലാത്ത സാധനങ്ങളുണ്ട്. പുതിയത് അത്യാവശ്യം വിൽക്കുന്നുണ്ട് അയാൾ. ഈ പഴയത് ചെല്ലുമ്പോൾ എല്ലാം ഇപ്പോൾ പഴയത് കിട്ടില്ല, പിന്നെ പഴയതിന് വേണ്ടിയുള്ള പഴയ സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അയാളിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ലക്ഷങ്ങൾ ചിലവാക്കി ഇത് ചെയ്യും, പിന്നെ ആരത് എടുക്കുക, ഞാനത് റിസ്കിലെടുക്കുന്നില്ല, അപ്പോൾ എനിക്ക് അതിൻ്റേതായൊരു ഇതൊക്കെ എനിക്ക് വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അത് പറയുന്നത് ന്യായമാണ്. അപ്പോൾ ഇതാണ് നമ്മളവിടുത്തെ കഥ. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരി തന്നെയാണ്. പട്ടാമ്പിയിലത്തെ ഒരു കാര്യമൊക്കെ പറഞ്ഞല്ലോ, ഏതാനും ദിവസമെങ്കിലും ഹോട്ടലിൽ പോയിട്ടൊന്ന് ക്യാഷിലോ ലൈനിലോ അല്ലെങ്കിൽ നിക്കാലോ അല്ലെങ്കിൽ സ്റ്റോർ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇപ്പം നമ്മളെ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അനുഭവിച്ചാലേ അറിയുള്ളൂ. അപ്പം അത് അങ്ങനെയൊക്കെ തന്നെയാണ്. വീഡിയോസ് ഞാൻ പലതും ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, ഓരോ വ്യത്യസ്ത വീഡിയോസ് കാണലുണ്ട്. ഞാൻ ചെന്നൈയിൽ ഇരിക്കുമ്പോൾ എനിക്ക് ക്യാഷിൽ എനിക്ക് അടിയൊക്കെ കിട്ടിയതാണ്, ഈ പൊറോട്ടക്ക് സേരുവ കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ട്. ചില ഹോട്ടലിൽ കൊടുക്കും, നമ്മളവിടെ അങ്ങനെ കൊടുക്കൂലായിരുന്നു. സേരുവ കൊടുപ്പാന്ന് പറഞ്ഞു, സേരുവ കൊടുക്കുമ്പോൾ അപ്പം ഞാൻ ഈ ചെറിയ ആളായതുകൊണ്ട് എന്നെ വെറുപ്പിച്ചാൽ കിട്ടുമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ നമ്മൾ വെറുപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് വെറുക്കൊന്നുമില്ല. അപ്പോൾ അടിച്ച്, അപ്പോൾ പിന്നെ ഞാൻ പിന്നെ തിരിച്ചടിക്കാനൊന്നും നിന്നില്ല.
പക്ഷെ വലിയൊരു ചങ്ങായിയാണ്. പിന്നെ മാനേജർ മറ്റുള്ളവരൊക്കെ ഓടി വന്ന് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി അങ്ങനെ അപ്പം കൈ കൂപ്പി നിന്ന്. ഇതൊക്കെ ഇതിലത്തെ ഒരു ഭാഗമാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കി. പിന്നെ അതുപോലെ ചില്ലറിൻ്റെ കാര്യം, കുറേ കാര്യങ്ങളുണ്ട്. ചെന്നൈയിലൊക്കെ ഉള്ളൊരു പ്രധാന ഇത് 100-ൻ്റെ നോട്ട് തന്നിട്ട് 500-ൻ്റെ നോട്ട് തന്നെന്ന് പറയും. ആദ്യം ക്യാഷിലേക്ക് നോക്കും, അതിൽ 500-ൻ്റെ ഉണ്ടോയെന്നൊക്കെ ആദ്യം നോക്കി ഉറപ്പിക്കും. അപ്പം പിന്നെ ചിലർക്കൊക്കെ അതൊക്കെ അറിയാം. അങ്ങനെ പല ജാതി പരിപാടികളുണ്ടാവും. ഭക്ഷണത്തിൻ്റെ ഇപ്പം കുറേ മനസ്സിലാക്കി കഴിഞ്ഞാൽ അറിയുള്ളൂ. അന്നിപ്പോൾ ആൾക്കാർക്ക് അറിയില്ലല്ലോ ഭക്ഷണത്തിൻ്റെ കാര്യം, നിക്കാലയിലെ കാര്യങ്ങൾ, പിന്നെ അങ്ങനെ പലതും സ്റ്റോറിലെ കാര്യം. ചെന്നൈയിലൊക്കെ ഉള്ള പിന്നെ ഒരു സംഗതി ഇതാണ്, ഈ നമ്മുടെ കാക്ക ഹോട്ടലുകളിലൊക്കെ രാത്രി അടുക്കള അടക്കി വാഴൽ വലിയ പെരിച്ചാഴി എലിയൊക്കെയാണ്. നാട്ടിൽ വലിയ ആജിയന്മാരും വലിയ വലിയ വണ്ടിയുള്ളവരും നീണ്ട വണ്ടിയുള്ളവരൊക്കെ ആയിരിക്കും. അവിടുത്തെ ഹോട്ടലിൻ്റെ കാര്യമൊക്കെ പോക്കായിരിക്കും. പിന്നെ ഭക്ഷണം മര്യാദക്ക് നല്ല വൃത്തിയും വെടുപ്പൊക്കെ കുറവായിരിക്കും ഉള്ളിൽ. അങ്ങനെയൊക്കെയുള്ളൊരു കഥയാണ് അവിടുത്തെ കഥ ചെന്നൈയിൽ. ഞാൻ കുറച്ച് കാലം അവിടെ നിന്ന് 1-2 വർഷമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ആൾക്കാരുടെ കഥകൾ.